നമ്മൾ വീടിൻ്റെ ഉള്ളിൽ അടിച്ചു വരുമ്പോൾ അധികം ഇതുപോലത്തെ നല്ല സ്മൂത്തായിട്ടുള്ള പുല്ല് ചൂലായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇതിൻ്റെ സെല്ലോട്ടായി പൊട്ടി കിടക്കണത് ഇതുപോലത്തെ പുല്ലൻ ചൂല്, അതാണ് ഏറ്റവും ബെറ്ററായിട്ട് ചെറിയ സൂക്ഷ്മഗ്രന്ഥികൾ പോലെയുള്ള പൊടികൾ വരെ നമുക്ക് അടിച്ചെടുക്കാൻ സാധിക്കും, അധികം പൊടി പാറാത്ത രീതിയിലും. മനസ്സിലായോ? കണ്ടോ ടേബിൾ ഫാനിൻ്റെ മുകളിൽ കഴിയുന്നുണ്ടോ പൊടിയിൽ? ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അടിച്ചു കൂട്ടിയിരിക്കുന്ന പൊടി. കണ്ട, വളരെ നൈസായിട്ടുള്ള മൂക്കിലൂടെ ലെൻസിലേക്കൊക്കെ എത്താൻ പറ്റിയ നല്ല പൊടിയാണ്. അത് നമ്മൾ ഈ ചെറിയ പുല്ലൻ ചൂലുകൊണ്ടാണ് അടിച്ചു കൂട്ടിയേക്കണത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ എന്താണ് ഈ എക്സ്റേ എടുത്ത പേപ്പറും കൊണ്ടുവരുന്നത്. ഈ എക്സ്റേ എടുത്ത പേപ്പർ കൊണ്ടാണ് കോരാൻ ഏറ്റവും അടിപൊളി. കോരിനേക്കാൾ സൗകര്യം ഇതാണ്. ഇത് ചുങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറ്റും. അതിങ്ങനെയാണ് കണ്ടോ, നൈസായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് കണ്ടോ കണ്ടോ വളരെ ഫിനിഷിങ് ലെവലിൽ നമ്മളത് എത്തി. നമ്മളതെല്ലാം ഇനി ബാക്കിയുള്ള നമ്മൾ തുടയ്ക്കും. നമ്മൾ തുടക്കണ പരിപാടിയിലേക്ക് പോവാം. തുടയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇതുപോലത്തെ വല്ല പഴയ തുണികളെടുക്കുന്നില്ല, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതുകൊണ്ട് എളുപ്പപ്പണിക്ക് തുടക്കുന്ന പെണ്ണുങ്ങളാണ് അധികം കേട്ടോ. ഇതൊക്കെ വയസ്സാകുമ്പോൾ ഉപയോഗിച്ചാൽ മതി. വെറുതെ അല്ല ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊക്കെ തണ്ടൽ വേദനയും അവിടെ വേദനയും ഇവിടെ വേദനയും മറ്റേ വേദനയും മറിച്ച വേദനയൊക്കെ വരുന്നത്. ഇതിങ്ങനെ കുമ്പിടാണ്ട് ഇതിങ്ങനെ തുടച്ച് തുടച്ച് ശീലമായിട്ട്. പക്ഷെ നമ്മൾ ഇത് ഉപയോഗിക്കില്ല. നമ്മളിത് ഇവിടേക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. ഇതാ നല്ല അടിപൊളി ഒരു ബക്കറ്റ് വെള്ളത്തിൽ നമ്മൾ സൂപ്പറായിട്ട് വെള്ളം പിടിക്കും. ഇപ്പോൾ നമ്മൾ വെള്ളം എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. മണത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു തുണ്ട് എന്തെങ്കിലും ചേർക്കാം. ഒരറിവും ചെറുതല്ല, ഇത് Hand Wash കേട്ടോ. അത് നമ്മൾ ഒരു തുണ്ട് ഇതിനകത്തോട്ട് പീച്ചി കൊടുക്കുക കണ്ട. ഇനി നമ്മൾ തുടയ്ക്കുന്ന സ്ഥലത്ത് കൊടുക്കാത്ത സ്മെല്ലാവും കേട്ടോ. അപ്പോൾ നമ്മളിത് മുക്കിയെടുത്തു.
മറ്റേ പരിപ്പ്
അങ്ങോട്ട് ഓടി കളിക്കാണ്ട് അവിടെ ഒരു പുറത്ത് പോയിരുന്നെ വടികൊണ്ടിക്ക് തുടക്കണ്ട.
വടിയോണ്ട് തുറക്കാൻ പറ്റില്ല.
വടികൊണ്ട് തുടച്ചിട്ട് എന്തിനാ വൃത്തിയില്ലാണ്ടാക്കണ നിങ്ങൾ? എളുപ്പപ്പണി ചെയ്യാൻ നിൽക്കുക.
ഇപ്പൊ കുഞ്ഞുങ്ങളെ തൊട്ടല്ലേ.
മുണ്ട് മടക്കി കുത്തണ ബഹുമാനക്കുറവുണ്ടല്ല മല്ലയ്യ, മറ്റേ മൂടി എടുക്കാനല്ലേ.
പിന്നെ ഇത് താഴത്തിട്ട് തിരിക്കണതിന് പ്രത്യേകത ഉണ്ട് കണ്ടോ. ആദ്യം റൗണ്ട് ഇങ്ങനെ ഓടിക്കുക, പിന്നെ ഇങ്ങനെ കണ്ടോ. ഇതാണ് ഇത് തുടയ്ക്കാനുള്ളതിൻ്റെ മെത്തേഡ് കേട്ടോ, അല്ലേ? എന്നാലാണ് നമുക്ക് ആ ഒരു സംഭവം. ആദ്യം രണ്ടും ഒരങ്ങനെ അരക്കുക കേട്ടോ. എന്നിട്ട് കണ്ടോ ലൈൻ കറക്റ്റാക്കുക. അതിന് ശേഷം കണ്ടോ അതിനകത്ത് പൊടി കൂടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, തിരിച്ചിടണം. ഇതിപ്പോൾ ഇതിനകത്ത് മണ്ണ് കൂടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ നൈസായിട്ടൊന്ന് മറിച്ചിടുക കണ്ടോ. അപ്പോൾ അതിലെ ചളി കണ്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും പൊടിച്ചെടുക്കുക. ആഹാ, അങ്ങനെ നമ്മൾ വൃത്തിയിൽ എല്ലാം ഇവിടെ ഇട്ട് കണ്ടോ. അപ്പോൾ ഇതന്നെ നമ്മൾ വീടിനകത്തും ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.